കമ്പനികളുടെ ഭാഗത്തു നിന്നും വില കൂട്ടൽ അനിവാര്യമാണ് എന്നവർ പറയുമ്പോഴും സർക്കാരിന് നികുതികൾ കുറച്ച് വില നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ. ഞങ്ങളെ പോലെയുള്ള Petrol പമ്പ് ഡീലർമാര് ഞങ്ങൾക്ക് തുച്ഛമായ കമ്മീഷനിൽ വീണ്ടും വീണ്ടും വില വർദ്ധിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന അധിക ഭാരം അത് ലഘൂകരിക്കാൻ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. അതുപോലെ പൊതുജനങ്ങളുടെ കാര്യവും നിത്യോപയോഗ സാധനങ്ങളുടെ വിലയെല്ലാം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇതുപോലെ കൂനിന്മേൽ കൂര് എന്ന പോലെ ഈ വില വർധനവ് ഒരിക്കലും ന്യായീകരിക്കുവാൻ കഴിയുന്നതല്ല. അടിയന്തരമായി കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ട് നികുതികൾ കുറച്ചുകൊണ്ട് വില നിയന്ത്രണത്തിലാക്കുവാൻ ഉള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
സാധാരണക്കാരന് വലിയ ബുദ്ധിമുട്ട്, പണക്കാരനൊന്നും പ്രശ്നമില്ല. ഇടത്തരക്കാരനും ഓട്ടോക്കാരനും ജോലിയില്ലാതെ ഒരു ദിവസക്കൂലിയുള്ളവർക്കൊക്കെയാണ് ബുദ്ധിമുട്ട്. കൈക്കൂലി വാങ്ങിക്കുന്നവർക്കെ സംബന്ധിച്ച് പറയുന്ന പ്രശ്നമൊന്നുമില്ല. ഇത് ഗവൺമെൻറ് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തതാണ് ഏറ്റവും വലിയ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്.
എന്തോ പരിപാടിയാണ് കാണിക്കുന്നത്? ഇത് എത്രാമത്തെ തവണയാണ് പെട്രോളിന് വില കൂട്ടുന്നത്? ഇവന്മാർക്ക് തോന്നിയ പോലെ അങ്ങ് കൂട്ടിയാൽ മതിയോ? സാധാരണക്കാരുടെ കാര്യമൊന്നും ഇവന്മാർക്ക് ആലോചിക്കണ്ടായോ? എന്തോ പരിപാടിയാണ് ഇതേ? സാധാരണക്കാർക്ക് ഈ നാട്ടിൽ ജീവിക്കണ്ടായോ? അംബാനിയാണോ ഇന്ത്യ ഭരിക്കുന്നത് അതോ മൻമോഹൻ സിംഗ് ആണോ?
ഇത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ ഇത്?
ഇത് എത്രാമത്തെ തവണയാ?
പിന്നെ ഈ സർക്കാർ കയറിയപ്പോൾ എത്ര ഇപ്പം എത്ര പ്രാവശ്യമായി?
സർക്കാർ കയറിയ പിന്നെ മനുഷ്യനെ ദോഷമല്ലാതെ ഗുണമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇത് ഈ വർഷം ഇവർ കയറിയ പിന്നെ എത്രയോ പ്രാവശ്യം കൂട്ടി. ഞങ്ങൾ ആരോട് പറയാനാ? ഞങ്ങൾ വരുന്നത് സഹിക്കുക സാധാരണക്കാർ. അല്ല, ഞങ്ങൾക്ക് ഇതിൽ പരമായിട്ടൊന്നും പറയാനില്ല.
ഉദ്യോഗസ്ഥരെയൊക്കെ അപേക്ഷിച്ച് ഇപ്പം ഈ അല്ലാതെ പിന്നെ സ്വകാര്യ തൊഴിൽ മേഖല ജോലി ചെയ്യുന്നവരായിരിക്കും കൂടുതൽ ആളുകൾ ടൂ വീലർ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവര്. തുച്ഛമായ ശമ്പളം വരുമാനമൊക്കെ ആയിരിക്കുമല്ലോ. അവർക്കൊക്കെ ഇത് ബുദ്ധിമുട്ടുണ്ടാകും.
അടിച്ചെന്ന് പറഞ്ഞ പോലെ.
ജനദ്രോഹപരമായ നടപടി ഞങ്ങളെ വണ്ടിക്കാരെയൊക്കെ നമ്മളെ ചുറ്റിക്കുന്ന ഒരു പരിപാടിയാണ് ഈ Petrol വില.
സാധാരണക്കാരെ കൊല്ലുന്ന ഒരു പരിപാടി തന്നെയല്ലേ? നിമിഷങ്ങൾ കൊണ്ടിങ്ങനെ വില കൂടുക. പട്ടിണിക്കാരാണ് സാധാരണക്കാരായ ജനങ്ങളാ വലഞ്ഞു പോകുന്നത്.
സർക്കാർ ഇന്ത്യയിലെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്ന ജനദ്രോഹമായ ഈ നടപടി വളരെ അങ്ങേയറ്റം അപലപനീയമാണ്. പിന്നെ ദരിദ്രരാഷ്ട്രമായ പാകിസ്ഥാനിൽ പോലും ഇതിൻ്റെ പകുതി മാത്രമേ ഉള്ളൂ ഈ പെട്രോളിനും ഡീസലിനും വില. ഇന്ത്യയിൽ മാത്രമായിട്ട് ഇത് എന്നും എന്നും അടിക്കടി ജനങ്ങളോടുള്ള കടുത്ത വെല്ലുവിളി തന്നെയാണ്. ഇതെല്ലാം ശക്തമായി അമർത്തേണ്ടത്.
പീരീഡിൽ പിന്നെ ഒരു മൂന്നാമത് നാലാമത്തെ പ്രാവശ്യമാണ് ഈ വില വർധനവ്.
ഒരു നിരന്തരം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നവർക്കും യാതൊരു പ്രയോജനവും ഇല്ലാത്ത രീതിയിലാണ് കാണുന്നത്. LDF സർക്കാർ അധികാരത്തിൽ നിന്നപ്പോൾ ഇത്രയും ഇല്ലായിരുന്നു. ഈ UDF സർക്കാർ അധികാരത്തിൽ കയറിയത് പിന്നെ പവർ കട്ട്, മനുഷ്യന് ദാരിദ്ര്യം, അതാണ് ഏറ്റവും കൂടുതൽ ഇവർ അധികാരത്തിൽ കയറിയത് പിന്നെ ഉണ്ടായിരിക്കുന്നത്. മുടിഞ്ഞ വിലയും ഭക്ഷണ സാധനങ്ങൾക്ക് അരി 1 രൂപയ്ക്ക് കൊടുക്കുന്നു, അത് 1.5 രൂപ കൊടുക്കണം. ആ കുപ്പി കൊടുത്താൽ കിട്ടും 1.5 രൂപ. അത് കൊടുത്ത് മദ്യപിക്കാൻ പറ്റുന്നു. അങ്ങനെയൊക്കെയുള്ള പല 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 ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ UDF സർക്കാർ. മനസ്സിലായില്ലേ? ജനങ്ങൾക്ക് പറഞ്ഞ ഉപകാരങ്ങൾ മനസ്സിലായി. ആദ്യം ഞാൻ വിവരിച്ചതിനെപ്പറ്റി.
ഈ UDFന്റെ ഭരണം വന്നേ പിന്നെ എത്ര ടൈമാണ് ഇത് വില കൂട്ടിയിരിക്കുന്നത്? അതേ, എന്തോ ഇത് മനുഷ്യനെ എങ്ങനെ ഇതാവും പറ. ഇന്നിപ്പം ഇപ്പം തന്നെ നോക്ക്, എന്തുവായി കാണിക്കും. വല്ല ജീവിതത്തിൽ ഇതിങ്ങനെ നമ്മൾ ഇന്നുവരെ കാണാത്ത ഒരു കാര്യമാണ്. അറിയാമോ? ഇത്ര ഇതാണ് കണ്ടോ, പിന്നെ പമ്പിലെ കണ്ടോ ആൾക്കാർ ഇതുപോലെ ഇടിച്ചു കയറി എന്തോ ബഹളോ. നാളെ ഇതിപ്പോൾ ഇങ്ങനെ ആയാലും എങ്ങനെ ആവും? UDFന്റെ ഭരണം വന്നേ പിന്നെ എത്ര പിന്നെ ടൈമാണ് ഇത് കൂട്ടിയിരിക്കുന്നത്. അതിൽ നമുക്ക് വളരെ ഇതുകൊണ്ട് ഇത് നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ഉൾക്കൊള്ളാൻ ഒക്കത്തില്ല.
താങ്ങാവുന്നതിനപ്പുറമാണിത്. എന്തോ ചെയ്യാൻ, തന്നെ കണ്ടില്ലേ ഇവിടുത്തെ പരിപാടികൾ? ഇപ്പൊ ഇവരിപ്പോ 9 മണിയാകുമ്പോൾ Petrol പമ്പടയ്ക്കുന്നു. അങ്ങനെ പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നത്. ഇപ്പൊ 3 മണിക്കൂറുണ്ട് ക്യൂ നിൽക്കുക അവിടെ. വളരെ മോശമായ അഭിപ്രായമാണ് പറയാനുള്ളത്. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എന്തോ ചെയ്യും?
നമ്മുടെ പൊതുജനങ്ങളെ വലയ്ക്കുന്ന ഒരു പരിപാടിയാണ്. പാർട്ടിയുടെ ഇതൊന്നും അല്ല, ഇത് പൊതുജനങ്ങളെ വലയ്ക്കുന്ന ഒരു പരിപാടി അല്ലയോ? ഇതിപ്പോ ഇത് തന്നെ കണ്ടില്ലയോ, ഇവര് തന്നെ ഒരു സജ്ജീകരണം ഒപ്പിക്കുന്നില്ല. അവർക്ക് തന്നെ അറിയാം നാളെ ഹർത്താലാണ്, Petrol വില കൂടും. ഇവര് തന്നെ Petrol പമ്പിനും അവരൊരു വഴി ഉണ്ടാക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഒരു വഴി ഉണ്ടാക്കണം. ഇത് തന്നെ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട്. റോഡിലോട്ട് നോക്കും, എന്തോ നമ്മൾ ചെയ്യാം.
എന്തോ പറയാനാ, ഇത് ഇപ്പം എത്രാമത്തെ പ്രാവശ്യം പെട്രോളിന് വില കൂടുന്നത്? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജനങ്ങൾ എന്ത് ചെയ്യും? ഈ അവസ്ഥയൊക്കെ ഒന്ന് മാറി കിട്ടണം.
അവർ കൂട്ടുന്നു, നമ്മൾ അടിക്കുന്നു, അത്രേ ഉള്ളൂ, ഇല്ലയോ? എല്ലാ ദിവസവും കൂട്ടിക്കൊണ്ടിരിക്കുക പെട്രോളിന്റെ വില. ഇതിനൊന്നും ഒരു അവസാനം ഉണ്ടാകത്തില്ല, ആര് ഭരിച്ചാലും.
ഒരു ലിറ്ററിലൊക്കെ 7 രൂപ ഒക്കെ കൂട്ടുക പറഞ്ഞാൽ അനാവശ്യമില്ല അല്ലേ? 1 രൂപ കൂട്ടും. ഇപ്പൊ ഇത് നാളെ.
കോൺഗ്രസ്സുകാർ കാണിക്കുന്ന ഈ വൃത്തികെട്ട നടപടികളുകൊണ്ടാണ് ഇത്. എന്ത് കാണിച്ചാലും ജനങ്ങൾ ഈ കോൺഗ്രസ്സുകാരെ വോട്ട് ചെയ്യുക. അതിനൊരു മാറ്റം ഉണ്ടാകണം. ജനങ്ങൾ ബോധം ഉണ്ടാകണം. എന്നാലൊരു മാറ്റം ഉണ്ടാകത്തുള്ളൂ. അത് കോൺഗ്രസ് ഇപ്പം UDF അല്ലെങ്കിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ 5-8 പ്രാവശ്യമെങ്കിലും പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എതിരെ പ്രതികരിക്കാൻ ജനങ്ങളായിട്ട് തയ്യാറാകുന്നില്ല. കോൺഗ്രസ് എന്ത് കാണിച്ചാലും അവർ ഏത് തെറികളി കാണിച്ചാലും അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പെട്രോളിൻ്റെ ഡീസൽ വർദ്ധിപ്പിച്ച് ജനങ്ങളെ കട്ട കുടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.